കലോത്സവമൊക്കെ നടക്കുന്ന സമയമല്ലേ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തണം. അത് നിങ്ങൾ കമൻസായിട്ട് ഇട്ടാൽ മതി. വേറൊന്നും കൊണ്ടല്ല, ചില മാറ്റങ്ങൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വരണം എന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്. കുറേ വർഷം കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മത്സര രീതികളൊക്കെ കാണുമ്പം ചില മാറ്റങ്ങൾ വരണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. കാരണം ഇല്ലെങ്കിൽ ഇത് കൈവിട്ട് പോകുന്നൊരു സ്ഥിതിയിലേക്ക് പോകും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ എന്ത് വേണം എന്നുള്ളത്. കണ്ടോ?
തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത തിഗി തകതോം തകതൈയതിത്തോം തിത്തോം തിഗിതോം. പൻപെഴും പാലാഴി തന്നിൽ. ദൈ ദൈ തക ദൈ ദൈ ദോ. പൻപെഴും പാലാഴി തന്നിൽ.
മത്സരത്തിൻ്റെ ഭാഗമായിട്ട് അവരാ ഡ്രസ്സ് ഇടുമ്പോൾ ആ കയ്യിലിടുന്നത് കുപ്പിവളയാണ്. ആ കുപ്പിവള അവർ കൈയടിക്കുമ്പോൾ കുപ്പിവള പൊട്ടി കയ്യിൽ കുത്തിക്കേറിയിട്ട് കയ്യിൽ നിന്നുള്ള ബ്ലഡാണ് ഈ പറയുന്ന ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ കലാകാരിയുടെ ഉടുപ്പിൽ കാണുന്ന ആ ചുവന്ന കളറിലുള്ള സാധനം. രക്തം കൊണ്ടുള്ള കളി എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒപ്പന കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേപോലെ കുപ്പിവള പൊട്ടിയിട്ട് ഒപ്പന കളിക്കുന്ന കുട്ടിയുടെ കയ്യിൽ നിന്ന് രക്തം അവരുടെ ശരീരം മുഴുവനായി പ്രോഗ്രാം കഴിയുന്ന നിമിഷം ആ കുട്ടി ബോധം കെട്ട് വീണു. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ അന്ന് കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം ദേ ഈ ഒരു കുട്ടി. അപ്പോൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ മാനുവലിൽ കുറച്ച് ചേഞ്ചുകൾ വരുത്തണം എന്നാഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഈ വീഡിയോയോട് കലാകാരി എന്ന നിലയിൽ ഞാൻ ആ കുട്ടിയെ അഭിനന്ദിക്കുന്നു, അതിനോട് യോജിക്കുന്നു. പക്ഷേ അതിനകത്ത് ഞാൻ എന്തുകൊണ്ടാണ് അതിന് യോജിക്കുന്നു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത് ഗ്രൂപ്പായിട്ടായാലും സിംഗിളായിട്ടായാലും ശരി, ഒരുപാട് ഒരു വർഷത്തെ അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് അവർ കലോത്സവത്തിൻ്റെ വേദിയിലേക്ക് കയറുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്. അത് കലോത്സവത്തിൻ്റെ ഭാഗമായിട്ടൊരു സ്റ്റേജിലെങ്കിലും കയറി പ്രോഗ്രാം അവതരിപ്പിച്ചവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ പിന്നിലെടുക്കുന്ന എഫേർട്ട് എത്രമാത്രമാണ്. ഇപ്പം പിന്നെ എന്ന് കഴിഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. സിംഗിൾ ആയാലും ഗ്രൂപ്പായിട്ടായാലും എന്തായാലും ഭയങ്കര കോമ്പറ്റീഷനാണ് സ്കൂളുകൾ തമ്മിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കുട്ടിക്ക് അപകടം പറ്റിക്കഴിഞ്ഞാലും മറ്റുള്ള കുട്ടികൾ മൈൻഡ് ചെയ്യില്ല. അതങ്ങനെയാണ് ട്രെയിൻ ചെയ്തെടുക്കുന്നത്. മൈൻഡ് ചെയ്യരുത്, നിങ്ങൾ കളിക്കണം, മത്സരം പൂർത്തിയാക്കണം എന്നുള്ളത്. കാരണം മത്സരം പകുതിക്ക് വെച്ച് നിർത്തുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സം ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ടെക്നിക്കലി അല്ലാതെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് നെഗറ്റീവ് മാർക്ക് വരും, സ്കൂളിന് പിന്നെ പ്രൈസ് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. സ്കൂളുകൾ ശരിക്കും ട്രെയിൻ ചെയ്തെടുക്കുമ്പം തന്നെ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ കൊടുക്കുന്ന ആദ്യത്തെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അതാണ്. എന്ത് തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും മത്സരം പൂർത്തിയാക്കണം, മറ്റൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുതെന്ന്. ഈ കുട്ടിക്ക് അതേപോലെ തന്നെ കയ്യിൽ കുപ്പിവള പൊട്ടി ചോര വരുന്നുണ്ട്. മറ്റു കുട്ടികൾ ആരും ഈ കുട്ടിയെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ കുട്ടി ആ മത്സരം കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും സമയം ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന ബ്ലഡ് അത് ചെറിയൊരു കാര്യമല്ല. ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. ഒന്നുകിൽ അവിടെയുള്ള ജഡ്ജസ് അല്ലെങ്കിൽ സംഘാടകർ, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം അതിനകത്ത്. ഇൻ കേസ് ആ കുട്ടിക്ക് ബ്ലഡ് പോയിട്ട് ആ കുട്ടിക്ക് അവിടെ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും? ആര് പറയും? എന്ത് പറയും? ആ കുട്ടിയുടെ കുടുംബത്തോടും ആ കുട്ടിയോടും പിന്നെ എന്ത് പറഞ്ഞ് ആണ് നമ്മൾ ആ കുട്ടിയോട്, കുട്ടി ഉണ്ടാവില്ല, ആ കുടുംബത്തോട് നമ്മൾ എന്ത് പറഞ്ഞാണ് അതിനൊരു നീതി നേടിക്കൊടുക്കുക? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം അതാണ്. കലോത്സവം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, മത്സരം നടക്കണം. ഷോ മസ്റ്റ് ഗോ ആണെന്ന് സർക്കസ് പറയാറുണ്ട്. സർക്കസിൻ്റെ ഭാഗമായിട്ട് ആർക്ക് അപകടം സംഭവിച്ചു കഴിഞ്ഞാലും ഷോ മസ്റ്റ് ഗോ ആണെന്ന്. കലോത്സവം അതുപോലെയായി മാറിക്കഴിഞ്ഞു. എന്ത് അപകടം സംഭവിച്ചാലും പലപ്പോഴും പണ്ടൊക്കെ സ്റ്റേജിൽ ഈ ഡാൻസ് കളിക്കുന്ന സ്റ്റേജിനൊക്കെ പലക അടിച്ച് സ്റ്റേജ് സെറ്റ് ചെയ്ത് ഉണ്ടാക്കാറുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളാണ് മിക്കവാറും കാണാറ്. അപ്പോൾ ഡാൻസ് കളിക്കുമ്പോൾ പിന്നെ ആണി കാലേ കൊണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ഈ പറഞ്ഞ കുപ്പിവള, ഒന്നുകിൽ ഇവർ ഈ കുപ്പിവള നിരോധിക്കണം, കുപ്പിവള കലോത്സവ വേദികളിൽ ഉപയോഗിക്കരുതെന്നാക്കണം. കാരണം അതുകൊണ്ടുണ്ടാകുന്ന ഭയങ്കര ഷാർപ്പാണ് കുപ്പിവള പൊട്ടിക്കഴിഞ്ഞാൽ. അതുകൊണ്ടുണ്ടാകുന്ന അപകടം എത്രമാത്രം ഇതാണെന്ന് നോക്കണം. അപ്പം അതുകൊണ്ട് അങ്ങനെ അപകടമുണ്ടാകാത്ത വിധത്തിൽ മത്സരങ്ങൾ ക്രമീകരിക്കണം. ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റ് കുപ്പിവള നിരോധിക്കലാണ്. കലോത്സവ വേദികളിൽ കുപ്പിവള വേണ്ട, കുപ്പിവള ഇട്ട് ഡാൻസ് കളിക്കാനോ മറ്റേ ഈ പറഞ്ഞ പോലെ പ്രോഗ്രാം അവതരിപ്പിക്കാനോ അനുവാദം തരില്ല എന്നൊരു തീരുമാനം എടുക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒരു തീരുമാനം എടുക്കണം. ഈ ചോരക്കളി അവസാനിപ്പിക്കണം. കലോത്സവമാണ്, കുട്ടികളാണ്, മത്സരബുദ്ധി ഭയങ്കരമായിട്ടുള്ള കുട്ടികളാണ്. അവർക്ക് എന്താ പറയുക, ഇതൊക്കെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക എനർജിയാണ്. ആ ബ്ലഡ് അത്രയും പോയിട്ടും ആ കുട്ടി ആ സമയത്ത് വീഴൂല, വീണിട്ടുണ്ടാവില്ല. അത് കഴിയുന്നൊരു നിമിഷത്തിലാണ് ആ കുട്ടി വീഴുക. അത്രയും നേരം അവർ എനർജി പിടിക്കും, കൂടെയുള്ള ആളുകളുടെ എനർജിയിൽ അവർ ഓടും, അവർ ആ എനർജി ബൂസ്റ്റപ്പ് ചെയ്യും. പക്ഷേ അത്രയും നേരം ബ്ലഡ് ലോസായി, ബ്ലഡ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് മാനുവലിൽ ചെറിയ ചേഞ്ച് വരുത്തണം എന്ന് പറയുന്നത്.